ഒരു കരിമീൻ ഷൂട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ഷൂട്ടിലൊരു കരിമീൻ കിട്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. അപ്പോൾ നിങ്ങൾ ആ ഷൂട്ടൊന്ന് കണ്ടു നോക്ക്. കരിമീനാണെങ്കിൽ ഒരിടത്ത് നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നെല്ലാം ഓടുക. നമ്മുടെ സൗണ്ടും റോഡിൽ നിൽക്കുന്നുണ്ട്, വണ്ടിയൊക്കെ പോകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. എന്തായാലും കിട്ടും.
അടിപൊളി കരിമീനെ നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടുമെന്ന് പ്രതീക്ഷയല്ല, കാരണം അതിൻ്റെ വാ കൂട്ടിയാണ് അമ്പ് കയറിയത്.
വായി തന്നെ കയറി, അത്യാവശ്യം കുഴപ്പമില്ല.
കരിമീൻ നമ്മൾ നല്ല രീതിയിൽ വീഡിയോ കണ്ടിട്ടില്ല, കാരണം ഞാനത് ഷൂട്ട് ചെയ്ത സമയത്ത് വലിയ കരിമീൻ ആ ഭാഗത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു.
കരിമീൻ
ഞാൻ അതിനെ ശ്രദ്ധിച്ച് നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ചെറിയ കരിമീനെ ക്യാമറയിൽ വലുതായിട്ട് കിട്ടാതായി പോയത്.
ഒന്നും അറിയാൻ വയ്യ. വായിക്കൂടെ അടിച്ചു കയറിയതാ,
പെട്ടെന്ന് അതിനെ റിലീസ് ചെയ്യാൻ നോക്കി, കാരണം അതിൻ്റെ വായിൽ അടിയുണ്ടത്.
വായിക്കൂടെ അടിച്ചു കയറി,
പെട്ടെന്ന് റിലീസ് ചെയ്ത് അതിനെ അടുത്ത വലിയ വന്നത് വലിയ സൈസുള്ളൊരു കരിമീനാണ്. ആ കരിമീനെ അടിക്കാൻ വേണ്ടി ഞാൻ റിലീസ് ചെയ്ത് അമ്പൊന്ന് ഡാർട്ടൊന്ന് സെറ്റ് ചെയ്തപ്പോഴത്തേന് അതവിടുന്ന് പോയി.
വായിക്കൂടെ അടിച്ചു കയറിപ്പോയത്, വായിക്കൂടെ അടിച്ചു കയറിപ്പോയതാണ്. അത്യാവശ്യം കുഴപ്പമില്ല.
ആ എന്തായാലും നമുക്കത് കവറിൽ കൊണ്ടിടാം.
എന്താ തിന്ന് വയറെല്ലാം നിറഞ്ഞിരിക്കുക നിറഞ്ഞിരിക്കുക. പിടിച്ച് കൊണ്ട് കൊല്ലിടാം. കൊല്ലിയിലിടാം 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 കൊല്ലി. അടുത്ത ഷൂട്ട് നോക്കാം. വായിക്കാത്ത അടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് അധികം ഓടാനുള്ള സമയം കൊടുത്തില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പാറയും ഇതൊക്കെ ഉള്ളതാണ്.
കരിമീൻ കിട്ടിയ ഭാഗത്തോട്ട് ഞാൻ വീണ്ടും ചെന്നായിരുന്നു. ആ സ്പോട്ടിലോട്ട് വീണ്ടും ചെന്നപ്പോൾ ആ ഭാഗത്തൊന്നും കരിമീനില്ലായിരുന്നു. എല്ലാം പേടിച്ച് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനവിടെ വെച്ച ഷൂട്ട് അവിടെ വെച്ച് നിർത്തി. നമുക്കിനി അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം. ഓക്കെ,
എല്ലാവരും പേടിച്ചോടിയെന്ന് തോന്നുന്നു.
ചെന്ന് നമ്മുടെ ബൈക്കിൽ കയറി ബൈക്ക് സ്റ്റാർട്ടാക്കി നമുക്കെന്തായാലും പുതിയൊരു സ്പോട്ടിലോട്ട് പോവാം. നമ്മൾ വണ്ടിയിലോട്ട് കയറി വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് വണ്ടി ഒരു സൈഡിലോട്ട് ഞാൻ ഒതുക്കി ഒതുക്കി വണ്ടി ഓഫ് ചെയ്ത് സ്റ്റാൻഡിൽ നിർത്തിയിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുന്നതും നല്ല അടിപൊളി ഒരു മുഴുത്ത ഒരു കരിമീനാണ്. അതിനെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം.
കോശ കഴിച്ച്
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീനാണ്.
അടിപൊളി ഒരു കരി,
കാരണം ഞാൻ ഇനി അവിടെ ഒരുപാട് നേരമായിട്ട് കളിപ്പിക്കുന്നില്ല. കളിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഉടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചൂണ്ടനൂലൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ പിടിച്ച് കയറ്റിയപ്പോൾ തന്നെ ഒരു ചൂണ്ടനൂല് ഉടക്കി. എന്തായാലും ഞാൻ ആ ചൂണ്ടനൂലെടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ പിന്നെ കരിമീനെടുത്ത് കരക്കിട്ടത്.
അടിപൊളി ഒരു കരിമീൻ,
പക്ഷെ നിങ്ങളൊന്ന് കണ്ടു നോക്ക് മീൻ, അടിപൊളി ഒരു കരിമീൻ. നിങ്ങളതിൻ്റെ കളറൊന്ന് കണ്ടു നോക്ക്.
അത്യാവശ്യം സൈസുള്ളൊരു
നമ്മുടെ കൈ ഇരിക്കുന്ന ഡാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു ഡാർട്ടാണ്. ആ നോർമൽ ഡാർട്ടാണ്. ആ ഡാർട്ടിലാണ് നമ്മൾ ഫിഷിങ് ചെയ്തത്. എന്തായാലും ആ പോച്ചയുടെ മേളിലോട്ട് ഇടാം. ഇട്ടിട്ട് നമുക്ക് അടുത്ത മീനെ ഒന്ന് നോക്കാം. ഒന്നിനെ അവിടെ കണ്ടില്ല. എന്തായാലും നമുക്കത് കവറിനകത്തെടുത്തിടാം.
കരിമീൻ സൈസ്.
ഫ്രഷ് മീനായിട്ടാണ് നമ്മൾ ആ കവറിനകത്തിട്ട് ബാഗിനകത്തെടുത്ത് ഇടുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ബാഗിനകത്ത് ഇരുന്നോളും. നമ്മളവിടുന്ന് വണ്ടി ഫിഷിങ് നിർത്തി വീട്ടിലോട്ട് വരാൻ നേരത്ത് മാത്രം നമ്മളാ ബാഗിൽ നിന്നെടുത്ത് വണ്ടിയിലോട്ട് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളത്തിലൊക്കെ ഒന്ന് നനയ്ക്കുന്നുണ്ട്. ഞാൻ അവിടെ എല്ലാം കറങ്ങിത്തിരിഞ്ഞ് നോക്കിയിട്ടും കരിമീനൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒരെണ്ണത്തിനെ കൂടെ കിട്ടുമെന്ന് നോക്കാം.
അവിടെല്ലാം നോക്കിയിട്ട് ഞാൻ ഇച്ചിരി നേരം അങ്ങ് മുമ്പോട്ട് നടന്നു. മുമ്പോട്ട് നടന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ദാണ്ട് ഈ നിൽക്കുന്ന കാട്ടിൻ്റെ അടുത്ത് ഒരു കരിമീൻ നിൽക്കുന്നതാണ്. ഫസ്റ്റ് ഷൂട്ട് ചെയ്യും, പക്ഷേ അത് കൊള്ളത്തില്ല. ഡാർട്ട് വന്ന് കൊള്ളുന്നത് ഒരു പാറയ്ക്കകത്താണ്. അപ്പോൾ ആ പാറയ്ക്കകത്ത് കൊണ്ട് ഞാൻ ആ അമ്പ് വലിച്ചെടുത്ത് അതിനിപ്പുറത്തൊരു പാറയ്ക്കകത്തിട്ട് ഞാനത് ഉരച്ചുരച്ചുരച്ച് അതിൻ്റെ മൊന നല്ല രീതിയിൽ അങ്ങ് ചിളങ്ങിപ്പോയി. ആ മൊന ഇങ്ങനെ ഉരച്ച് അത് കൂർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാനിപ്പം ഷൂട്ട് ചെയ്തെടുത്തോട്ട് ഞാൻ നോക്കുന്നുണ്ട്. നോക്കിയപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീൻ അവിടെ വന്ന് നിന്ന്. അതുകൊണ്ട് വലിയ നേരം നേരം ഞാൻ അത് മൊന വരുത്താൻ നിന്നില്ല. അന്നേരം എഴുന്നേറ്റ് ഷൂട്ട് ചെയ്തതാണ്. എന്തായാലും നിങ്ങൾ ആ ഷൂട്ടൊന്ന് കണ്ടു നോക്ക്. നേരത്തെ ഒരു പാറ അവിടെ ഉണ്ടായിരുന്നു. ആ പാറയുടെ മേളിലായിരുന്നു ആ കരിമീൻ നിന്നത്. അങ്ങനെ ആ പാറയ്ക്ക് അടികൊണ്ടത്. രണ്ടാമത് ആ പാറയുടെ മേളിലാണ് വീണ്ടും അത് വന്ന് നിന്നത്. എന്തായാലും ഈ പ്രാവശ്യം നമ്മളതിനെ വിട്ടില്ല, പൊക്കി എന്നെ അങ്ങ്.
യെസ്,
എന്നെയാണോ പറ്റിക്കാൻ നോക്കുന്നത്? ഒന്ന് കിട്ടിയില്ലെങ്കിൽ രണ്ടിന് ഞാൻ പൊക്കും.
ഓക്കെ.
നമ്മൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ ചൂണ്ടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കണ്ടുകൊണ്ടിരുന്ന മീനെ പിടിക്കുന്നത്. ആ മീനിൻ്റെ കളറ് നോക്കാം, അടിപൊളി സൂപ്പർ മീൻ. ആ എടുത്ത് കരയിലോട്ടിട്ടപ്പോൾ അതിനകത്ത് മൊത്തം ഇല്ല പായലും ഇതെല്ലാം കുരുങ്ങി. നമ്മളന്നേരം ഡാർട്ട് അതിൻ്റെ തിരിച്ചിറക്കാൻ നോക്കുന്നില്ല. എന്തായാലും ആ ഡാർട്ടിൻ്റെ അടുത്തൊരു കെട്ടുണ്ട്. നമുക്ക് ആ കെട്ട് റിലീസ് ചെയ്തിട്ട് ആ ഡാർട്ട് അതിൽ നിന്ന് ഊരി മാറ്റിയിട്ട് നമുക്ക് നൂല് അതിൻ്റെ ശരീരത്തിൽ നിന്ന് നമുക്ക് ഊരിയെടുക്കാം.
ലോക്കഴിച്ച് നോക്കട്ടെ. ഒരുപാട് നേരം ഇട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ
തിരിച്ചിറക്കുന്നില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്.
നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ ആ അമ്പിൻ്റെ മൊന പോയതായിട്ട് കാണാം. കണ്ടോ? നമുക്ക് മൊനയിലല്ല കാര്യം,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
ലക്ഷ്യത്തിലാണ് കാര്യം. അയാളെ നമുക്ക് കവറിനകത്തിടാം.
മീനെ പിടിച്ചിടുന്ന ഒരു വലയുണ്ടായിരുന്നു. ഞാൻ അത് എടുത്തില്ല. ഞാൻ എടുത്തെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ബാഗിനകത്ത് കവറ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം ഞാൻ അവിടെ എല്ലാം ഒന്ന് വാച്ച് ചെയ്തു. അവിടെ എല്ലാം ഞാൻ ഒന്ന് നോക്കിയപ്പം കരിമീനൊന്നും കണ്ടില്ല. കാരണം വെള്ളത്തിനകത്തെ കളർ ഒരു വല്ലാത്ത കളറായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കാണാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ആ വെയിലങ്ങ് മങ്ങും, പിന്നെ വരും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് നടന്ന് നോക്കാം, വേറെ വല്ല മീനെ കിട്ടുമോ നമുക്കൊന്ന് നോക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
അനങ്ങാതെ കിടന്ന ഒരാളെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തെടുക്കുന്ന നോക്കാം. നോക്കിക്കോ, അയാൾ പോലും അറിഞ്ഞില്ല നമ്മളത് ഷൂട്ട് ചെയ്യുന്നത്. ഒറ്റ ഷൂട്ടിന് അയാളെ ബോധം പോയി. കണ്ടു നോക്കൂ.
അടിപൊളി ഒരു ഷൂട്ട്, അടിപൊളി ഒരു ഷൂട്ടിൽ അടി ഷൂട്ടിൽ നമുക്കൊരു വാഹ എന്ന വരാലാണ്, ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. കൊരുത്ത് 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 അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്കൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് കൊണ്ടിട്ടിട്ട് വരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കറിക്കും കുഴപ്പമില്ല. നമുക്കെന്തായാലും ബാഗില്ല.
എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്ന് പിടിച്ച മീനെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
വരാലങ്ങനെ പെട്ടെന്ന് ചാവുന്ന കേട്ടോ.
ഇന്ന് കിട്ടിയ മീനാണിത്. ഇനി അടുത്ത ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.